നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ജാമ്യം കിട്ടിയതോടെ മോചിതരായിരിക്കുകയാണ്. ഇപ്പോൾ അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കണ്ണൂർ ഉദയഗിരി ഇടവക അംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക അംഗമായ സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വലിയ രാഷ്ട്രീയ നാടകത്തിന് കൂടിയാണ് വിരാമമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള കൂട്ടയടി നടക്കുന്നത് കാണാനായിട്ട് സാധിച്ചിരുന്നു. മൂവരും അതിനുവേണ്ടി എത്രയും വേഗത്തിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു തീരുമാനമാകുവാൻ വേണ്ടിയിട്ട് ഇടപെടുന്നത്, വളരെ വേഗത്തിൽ ഇടപെടുന്ന നീക്കങ്ങളൊക്കെ തന്നെ കണ്ടതാണ്. സംഭവത്തിൽ സംസ്ഥാന ബി ജെ പി വെട്ടിലായെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടി കിട്ടുമെന്നും മറ്റുമായിരുന്നു പല മാധ്യമങ്ങളിലെയും പ്രചാരണങ്ങൾ നടന്നത്. അവസരം മുതലെടുത്ത് യു ഡി എഫും എൽ ഡി എഫും ഇടപെടലിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുകയായിരുന്നു. ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ഗുണം ചെയ്യുന്നതിനേക്കാൾ ദോഷമേ ചെയ്യൂ എന്ന ബി ജെ പിയുടെ മുന്നറിയിപ്പ് ആരും ചെവികൊണ്ടില്ല. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ബഹളം കൂട്ടാതെ തികച്ചും ശാന്തനായി കന്യാസ്ത്രീകളുടെ മോചനത്തിനായി കൃത്യമായ ഇടപെടലുകൾ നടത്തുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. മതസൗഹാർദ്ദ മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ മുഴക്കിയായിരുന്നു പുറത്ത് കാത്തുനിന്നവർ ജയിൽ മോചനം ആഘോഷിച്ചത്. ജയിലിന് പുറത്ത് രാജീവ് ചന്ദ്രശേഖരും ഉണ്ടായിരുന്നു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബായി ബായി എന്നിങ്ങനെയായിരുന്നു മുദ്രാവാക്യങ്ങൾ. ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കന്യാസ്ത്രീകൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനൊപ്പമാണ് കോൺവെന്റിലേക്ക് മടങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയായിരുന്നു മലയാളി കന്യാസ്ത്രീകളായ sister Vandana Francis, sister Preethi Mary എന്നിവർക്കും കൂടെയുണ്ടായിരുന്ന ആദിവാസി യുവാവ് സുകുമാൻ മാണ്ഡവിക്കും N I A principal sessions judge Sirajuddin Qureshi Malayali കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കും ജാമ്യം അനുവദിച്ചത്. പാസ്പോർട്ട് കെട്ടിവെക്കണം, രാജ്യം വിട്ടു പോകരുത്, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ വ്യവസ്ഥകളിലാണ് N I A principal sessions judge ഇവർക്ക് ജാമ്യം നൽകിയത്. അൻപതിനായിരം രൂപ ജാമ്യത്തുകയായി കെട്ടിവെക്കണം, രണ്ടാൾ ജാമ്യവും വേണം. വെള്ളിയാഴ്ച ഛത്തീസ്ഗഡിലേക്ക് ഇടത് പ്രതിനിധി സംഘത്തെ നയിച്ച അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ അധ്യക്ഷ P K Sreemathi Congress credit എടുക്കാൻ മത്സരിക്കുന്നതിനെയും വിമർശിച്ചിരുന്നു. കോൺഗ്രസ് സി പി എമ്മും ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ സി പി എം എം പിമാരോട് ഈ വിഷയത്തിൽ ചർച്ചകൾക്ക് തയ്യാറായിരുന്നില്ല. സംയുക്ത പ്രതിനിധി സംഘം വിഷയം കൈകാര്യം ചെയ്യാമെന്ന നിർദ്ദേശം ഉയർന്നുവെങ്കിലും കോൺഗ്രസിന് താൽപര്യമുണ്ടായിരുന്നില്ല. ജയിലിനുള്ളിൽ കന്യാസ്ത്രീകളെ ഒന്നിച്ചു കാണാൻ പോലും ഇടതിന്റെയും കോൺഗ്രസിന്റെയും എം പിമാർ തയ്യാറായില്ല. അതായത് അവിടെ പോയിട്ടും ഒരു രാഷ്ട്രീയ നാടകമാണ് അവിടെ പുറത്ത് അരങ്ങേറിയത്. കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായ ശേഷം ജോൺ ബ്രിട്ടാസ് എം പി അടക്കം ലഡുവും അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസും ഇടതുപക്ഷവും നടത്തുന്നത് വെറും നാടകവും അവസരവാദ രാഷ്ട്രീയവും മാത്രമാണെന്നും അതൊരിക്കലും ജനങ്ങളെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ലെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തുറന്നടിക്കുകയും ചെയ്തത്.
അതേസമയം രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ പ്രമുഖ ബിഷപ്പുമാരെ കണ്ട് കന്യാസ്ത്രീകളുടെ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ ഇടപെട്ട വിവരം ബിഷപ്പുമാരെ ധരിപ്പിക്കുകയായിരുന്നു. ഈ സമയം മറ്റ് രണ്ട് പാർട്ടിയിലെ എം പിമാരും ജയിലിന് പുറത്തുപോയി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ സ്വീകരിച്ച അനുകൂല നിലപാട് പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം അവരോട് വ്യക്തമാക്കി. മതമോ വോട്ടോ പണമോ നോക്കിയിട്ടല്ല ബി ജെ പി കന്യാസ്ത്രീ വിഷയത്തിൽ ഇടപെട്ട് ഇടപെടുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്തുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചു. ജാമ്യം കിട്ടുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകി. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയം കാണരുത്. ജനങ്ങളെ സഹായിക്കാൻ രാഷ്ട്രീയമോ മതമോ ബി ജെ പി നോക്കില്ല. അറസ്റ്റ് ഒരു തെറ്റിദ്ധാരണയെ തുടർന്നായിരുന്നെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും കണ്ടതിന്റെ ഗുണഫലമായാണ് ഛത്തീസ്ഗഡ് സർക്കാർ കടുത്ത നിലപാടിൽ അയവ് വരുത്തിയത്. ബജ്രംഗ് ദളും കേരള വിശ്വ ഹിന്ദു പരിഷത്തും കുറ്റം ചെയ്ത കന്യാസ്ത്രീകൾ ശിക്ഷ അനുഭവിക്കണമെന്ന നിലപാട് സ്വീകരിച്ചപ്പോഴും സിസ്റ്റർമാർ നിരപരാധികളാണെന്ന നിലപാടാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. കേക്ക് നൽകാനും ചായ കുടിക്കാനും മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടാകുമെന്ന സന്ദേശം നൽകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി ഛത്തീസ്ഗഡിലേക്ക് അയച്ച ശേഷം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ കൃത്യമായി വിവരം ധരിപ്പിച്ച് കന്യാസ്ത്രീകളുടെ മോചനത്തിന് കളമൊരുക്കുകയായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ ചെയ്തത്. പ്രതിപക്ഷ പാർട്ടികളും സോഷ്യൽ മീഡിയയും ഒക്കെ ബി ജെ പിയെ പഴിച്ചെങ്കിലും നിയമപരമായ പ്രശ്നമായിരുന്നതിനാൽ നിയമ നടപടികളിലൂടെയാണ് പരിഹാരം കണ്ടത്. ഇപ്പോഴും പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് അതിന് താഴെ വരുന്ന കമന്റുകളൊക്കെ തന്നെ ബി ജെ പി തന്നെ പിടിച്ചകത്തിട്ടു, ബി ജെ പി തന്നെ പുറത്തിറക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമന്റുകൾ വരുന്നത്. ബി ജെ പിയുടെ നാടകീയതയാണ് അവിടെ കാണാൻ സാധിച്ചത് എന്നാണ് പറയുന്നത്. എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർത്തു എന്ന പ്രചാരണം ഉണ്ടായപ്പോഴും അത് തികച്ചും സാങ്കേതികം മാത്രമാണെന്ന് ധരിപ്പിക്കാനും സാധിച്ചു. രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഷോൺ ജോർജ്, അനൂപ് ആന്റണി എന്നിവരും സജീവമായി ഇടപെട്ടു. കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമായതോടെ കേന്ദ്ര സർക്കാരിനും ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിനും സി ബി സി ഐ നന്ദി അറിയിച്ചത് ഈ പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരമാണ്. കേന്ദ്ര സർക്കാരും ഛത്തീസ്ഗഡ് സർക്കാരും അനുകൂല നിലപാടെടുത്തതിനാലാണ് ജാമ്യം സാധ്യമായത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടൽ ജാമ്യം ലഭിക്കാൻ നിർണായകമായി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരന്തരം ഇടപെട്ടു. കൂടെ നിന്ന മുഴുവൻ ആളുകൾക്കും നന്ദി. ഡൽഹിയിൽ സി ബി സി ഐ ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കണ്ട deputy secretary general father Mathew Koyikkal പറഞ്ഞ വാക്കുകളാണിത്. ആർക്കും എതിരായിട്ടും അനുകൂലമായിട്ട് നിലപാടില്ലെന്നും ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിനെ ജാമ്യം ലഭിച്ചുവെന്നത് അനുകൂലമായ കാര്യമാണെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ബി ജെ പിയെ വിമർശിക്കാൻ മടിക്കുന്നില്ലെന്ന് ഈ ദിവസങ്ങളിൽ സ്വീകരിച്ച നിലപാടുകളിൽ വ്യക്തമാണ്.
തൂമ്പയെ തൂമ്പ എന്ന് തന്നെ എല്ലാ കാലത്തും വിളിക്കും, തെറ്റിനെ തെറ്റെന്ന് തന്നെ വിളിക്കും. എന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടിയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്ന നിലപാടില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ വാക്ക് പാലിച്ചെന്നും കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും ബിഷപ്പ് എടുത്തു പറഞ്ഞു. ഏതായാലും ഒൻപത് ദിവസം കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യം തെറ്റിദ്ധാരണ മൂലം സംഭവിച്ചതാണെന്നും മോചനം സാധ്യമാക്കാൻ ആവശ്യമായതെല്ലാം ചെയ്തുവെന്നും ക്രൈസ്തവ സഭകളെ ബോധ്യപ്പെടുത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞതാണ് ബി ജെ പിക്ക് ഈ ഒരു അവസരത്തിൽ നേട്ടമായത്. മറുവശത്ത് യു ഡി എഫും എൽ ഡി എഫും ക്രെഡിറ്റിനായി മത്സരിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കിയ ക്രൈസ്തവ പിന്തുണയും തുടർന്ന് മുനമ്പം സമരത്തിൽ ക്രൈസ്തവ വിഭാഗത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച ബി ജെ പിയുടെ ഇടപെടലും സഭയുമായുള്ള ബന്ധം ശക്തമാക്കുന്ന ഘട്ടത്തിലായിരുന്നു ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഇവിടെ ചർച്ചയായത്. ബി ജെ പി കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തെ ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ വളഞ്ഞ് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നുള്ള അറസ്റ്റ്. അറസ്റ്റിന് പിന്നാലെ വൻതോതിൽ പ്രതിഷേധങ്ങൾ കേരളത്തിലും രാജ്യ തലസ്ഥാനത്തും ഉയർന്നിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസും സി പി എമ്മും പ്രതിഷേധമുയർത്തിയിരുന്നു. ക്രൈസ്തവ സഭാ നേതൃത്വവുമായി മികച്ച ബന്ധം സ്ഥാപിച്ച് അടുത്ത നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷകൾ തകർക്കുന്ന രീതിയിലായിരുന്നു ഇടത് വലത് മുന്നണി നേതാക്കളുടെ ഛത്തീസ്ഗഡ് സന്ദർശനവും പ്രചാരണങ്ങളും. പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചകൾ നടക്കവെയാണ് കേരളത്തിൽ നിന്നുള്ള ഇടത് വലത് എം പിമാർ ഛത്തീസ്ഗഡിലെത്തിയതും വിഷയം ആളിക്കത്തിക്കാൻ നീക്കം നടത്തിയതും. എന്നാൽ കേന്ദ്ര നേതൃത്വ സാഹചര്യങ്ങൾ ബോധിപ്പിച്ചതിനൊപ്പം കേരളത്തിൽ നിന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് അയച്ച് അതിവേഗ നീക്കങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ഏതായാലും മറ്റുള്ള വിഭാഗങ്ങൾ അവിടെ ക്രെഡിറ്റിനായി കൂട്ടത്തല്ല് നടത്തുമ്പോൾ വളരെ ശാന്തനായി കാര്യങ്ങൾ നീക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്തത്. ഏതായാലും അദ്ദേഹം ഇവിടെ നടത്തിയിട്ടുള്ള നീക്കങ്ങളും പ്രശംസനീയമാണ്.